ഹായ് ഹലോ ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായി സെയിൽ പോസ്റ്റ് കേട്ടിട്ട്, അതുകൊണ്ട് തന്നെ ചെടികളൊക്കെ കുറച്ചധികം ഉണ്ടായിട്ടുണ്ട്. കുറച്ചധികം തിരക്കായി, കുറച്ച് പ്ലാന്റ്സ് വേറെയും സെയിൽ ചെയ്യാനുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോയിലൊരു സെയിൽ വീഡിയോ ആയി കാണിക്കാം വിചാരിച്ചു. ഇതിൻ്റെ പ്രൈസൊക്കെ ഞാൻ എല്ലാ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ കറക്റ്റായി കൊടുത്തിട്ടുണ്ട്. ഫുൾ പോട്ടാണെങ്കിൽ ഫുൾ പോട്ടിന് റേറ്റ് കൂടുതലാണ്, ഫുൾ പോട്ടായും കൊടുത്തിട്ടുണ്ട്. സിംഗിൾ വേണ്ടവർക്ക് സിംഗിളായും തരുന്നതായിരിക്കും. എല്ലാം ഇതിൽ കാണിക്കുന്ന അതേ പോട്ടിൻ്റെ പ്രൈസ് ഫുൾ പോട്ടിന് എക്സ്ട്രാ റേറ്റ് വരുന്നതായിരിക്കും. അതുപോലെ എല്ലാത്തിൻ്റെ റേറ്റൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാൻസ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പ്രൈസൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. DTC വഴിയാണ് ഞാൻ പിന്നെ പ്ലാൻസ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റായും അയക്കാവുന്നതാണ്, പക്ഷേ യുവർ റിസ്ക്കാണ്, നിങ്ങളെ റിസ്ക്കാണ്. എനിക്ക് സ്പീഡ് പോസ്റ്റിൽ വലിയ താല്പര്യമില്ല അയക്കാൻ. അതുകൊണ്ട് തന്നെ ഞാൻ സ്പീഡ് പോസ്റ്റ് അധികം അയക്കാറില്ല. DTC വഴി മാത്രമാണ് അധികവും കൂടുതലായി അയക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റിനാണ് 25 റുപ്പീസ്. ഫുൾ പോട്ടിന് ചിലതിനൊക്കെ 60 റുപ്പീസ് വരുന്നുണ്ട്. ഇത് ഫുൾ പോട്ടിന് ബ്രസീൽ പോത്തോസ് എന്ന് പറയുന്ന ഈ വെറൈറ്റിക്ക് 40 റുപ്പീസാണ്. ഇത്രയും പ്ലാന്റിനാണ് 40 റുപ്പീസ്. സിംഗിൾ പ്ലാന്റായും വേണ്ടവർക്ക് കൊടുക്കും. ഇതിൻ്റെ വലിയൊരു പ്ലാന്റ് കൂടിയുണ്ട്, ഇതിൽ വീഡിയോയിൽ ഇടാൻ പറ്റിയില്ല. അതിന് 90 റുപ്പീസാണ്. പിന്നെ ഈ പിങ്ക് ലേഡി ഇത്രയും ഫുൾ പ്ലോട്ടിൻ്റെ പ്രൈസാണ് ഇതിൽ കൊടുത്തത്. ഇതൊരു റോസ്, ചെറിയ റോസയാണ്, എലിസബത്ത് റോസ എന്നും പറയുന്നുണ്ട് അതിന്. 10 ക്യാരറ്റിൻ്റെ ഈ പ്ലാന്റിന് ഇത്രയും വലിയ പ്ലാന്റിനാണ് 230, 230 രൂപ. ഇത് ഫ്രീ പ്ലാന്റാണ്. എൻ്റെ കയ്യിൽ നിന്ന് ചെടി വാങ്ങുന്നവർക്ക് ഇതൊരു ഫ്രീ പ്ലാന്റ് ഉണ്ടായിരിക്കും. എല്ലാവർക്കും ഉണ്ടാകാൻ ചാൻസ് ഇല്ല, ഫസ്റ്റ് വരുന്നവർക്ക് മാത്രമായിരിക്കും. പിന്നെ ഇതിൻ്റെ ഫുൾ പോട്ടായാണ് കൊടുക്കുക. സിംഗിളായെങ്കിൽ വൺ ഷൂട്ട് പ്ലാന്റിനായിരിക്കും 20 റുപ്പീസ്. പെൻഡാസിൻ്റെ വൈറ്റ് കളറാണ്. പെൻഡാസിൻ്റെ പിങ്ക് വെറൈറ്റിയും എൻ്റെ കയ്യിൽ അവൈലബിളാണ്. പിന്നെ റെഡ് കളറും അവൈലബിളാണ്. ഫുൾ പോട്ടിന് 20 റുപ്പീസ്. ഇത് ഫുൾ പോട്ടിന് 40 റുപ്പീസ്. പിന്നെ ഇത് ഫുൾ പോട്ടിന് 60. Peacock fern.
ഇതിന് ഫുൾ പോട്ടിനാണ് 30 രൂപ ഈ പ്ലാന്റിന്. ഈ ബിഗോണിയ വൺ ഷൂട്ട് പ്ലാന്റിനാണ് 30 രൂപ. ഈ CC പ്ലാന്റിന് 50 റുപ്പീസാണ്. രണ്ട് ഷൂട്ടും ഇനി എക്സ്ട്രാ ഷൂട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് 30 രൂപ. ഇത്രയും വലിയ പ്ലാന്റാണ്. പിന്നെ ഈ ഫ്ലവറായ ഇത് ജിഫി ബാഗിലാണ് വന്നിട്ടുള്ളത് ഈ പ്ലാന്റിന്. പിന്നെ ഇത് ഈ ഗ്രീൻ ഹാങ്ങിങ് പ്ലാന്റ്. പിന്നെ ഈ ഫേൺ വെറൈറ്റി 50 റുപ്പീസ്. ഫുൾ പോട്ടാണ് 50 റുപ്പീസ്. പിന്നെ ഇതൊരു ഫ്ലവർ ആവുന്ന പ്ലാന്റാണ്. ബേബി സൺറോസ് ഫുൾ പോട്ട് 60 റുപ്പീസാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിനാണ് 20 റുപ്പീസ്. ഇത് ഫുൾ പോട്ടിനായിരിക്കും ഇതിൻ്റെ പ്രൈസ് വരുന്നത് 50 റുപ്പീസ്. ചൈന ഡോളിൻ്റെ ഇത്രയും വലിയ പ്ലാന്റിന് 50 റുപ്പീസ്. അപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും നിങ്ങളെ സബ്സ്ക്രൈബും കൂടി കൂടാതെ ഞങ്ങളുടെ ഓരോ വീഡിയോയും ഞങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആന്തൂറിയം ലക്സറീസ് എക്സ് റാഡിക്കേഷൻ അങ്ങനെ എന്തോ ഇതിന് നെയിം. ഇതിന് 400 റുപ്പീസാണ് കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റാണ് 400 റുപ്പീസ് ഉള്ളത്. ഇത് വലിയ പ്ലാന്റാണ്, ഫ്ലവറൊക്കെ വന്ന പ്ലാന്റാണ് ആന്തൂറിയം ലക്സറീസ്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റ്. പിന്നെ ഇതൊരു ദുറാന്ത പ്ലാന്റ് 25 റുപ്പീസാണ്. പെൻഡാസിൻ്റെ ഇതൊരു വെറൈറ്റി കൂടിയുണ്ട്, പിന്നെ റെഡ് വെറൈറ്റി കൂടിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്ര തന്നെയുള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്താൽ. Okay, bye, thank you.